മറ്റൊരു രാജ്യത്ത് ജീവിക്കുമ്പോൾ സ്വന്തം രാജ്യമായ ഭാരതത്തെക്കുറിച്ചോർത്ത് അഭിമാനിക്കുന്ന ഭാരതീയർ നിരവധിയാണ്. അഭയ് സിംഗ് അങ്ങനെ ഒരാളാണ്. അദ്ദേഹം റഷ്യയിൽ ജീവിക്കുന്ന വെറുമൊരു ഇന്ത്യക്കാരനല്ല, എന്നാൽ റഷ്യൻ MLA ആണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തോടനുബന്ധിച്ച് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്ന ഒരു വ്യക്തിയാണ് റഷ്യൻ നിയമസഭാംഗമായ അഭയ് സിംഗ്. ഇന്ത്യ S-500 വാങ്ങുന്ന ആദ്യ രാജ്യമാവണം എന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഇപ്പോൾ വലിയ അഭിമാനമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. പുടിന്റെ സ്വന്തം പാർട്ടിക്കാരനാണ് അഭയ് സിംഗ്. അഭയ് സിംഗ് ബീഹാറിലെ പാറ്റ്ന സ്വദേശിയാണ്. 2017-ലും 2022-ലും നടന്ന തിരഞ്ഞെടുപ്പുകളിൽ അഭയ് സിംഗ് വിജയിച്ച് റഷ്യൻ നിയമസഭാ അംഗമായി. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഇപ്പോൾ വളരെ അഭിമാനിക്കുന്നതായി അദ്ദേഹം പറയുന്നു. ഇന്ത്യ റഷ്യയിൽ നിന്നും S-500 നിയമപ്രതിരോധ സംവിധാനം വാങ്ങണം എന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നും അഭയ് സിംഗ് വ്യക്തമാക്കി. S-400 missile സംവിധാനം ഇതിനകം തന്നെ അതിന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട് എന്നും ഓപ്പറേഷൻ സിന്ദൂരിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും അഭയ് സിംഗ് പറഞ്ഞു. S-400 മികച്ചതാണ്, പക്ഷേ S-500 ഒരു പടി മുന്നിലാണ്. ഇത് റഷ്യയുടെ ഏറ്റവും പുതിയ സൈനിക സാങ്കേതിക വിദ്യയാണ്. അവർ മറ്റൊരു രാജ്യത്തിനും ഇത് ഇതുവരെ നൽകിയിട്ടില്ല. ഇത് റഷ്യ ഇന്ത്യക്ക് നൽകാൻ തീരുമാനിച്ചാൽ ഈ സംവിധാനം കൈവശം വയ്ക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമായിരിക്കും ഇന്ത്യ. ചൈനയ്ക്ക് പോലും ഇത് ഇല്ല എന്നും അഭയ് സിംഗ് അഭിപ്രായപ്പെട്ടു. S-500 ഇന്ത്യയുടെ സുരക്ഷാശേഷി ഉയർത്തുമെന്നും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം ഈ കരാർ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും അഭയ് സിംഗ് സൂചിപ്പിച്ചു. ഉക്രൈനുമായി അതിർത്തി പങ്കിടുന്ന കൂർസ്ക് മേഖലയെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധിയാണ് അഭയ് സിംഗ്. സോവിയറ്റ് യൂണിയനിലേക്ക് കുടിയേറി അവിടെ കുർസ്ക് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MBBS നേടുകയുണ്ടായി. നിലവിൽ റഷ്യയിൽ ഫാർമസ്യൂട്ടിക്കൽ, റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ ബിസിനസ്സുകൾ ചെയ്യുന്ന വ്യക്തി കൂടിയാണ് ഇന്ത്യക്കാരനായ അഭയ് സിംഗ്. ഇനി S-500-നെ കുറിച്ച്. S-400-ന് ശേഷം അടുത്ത തലമുറ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് S-500. പുതുക്കിയ പതിപ്പേ അല്ല S-500, പകരം മറ്റൊരു പ്രതിരോധ സംവിധാനം തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് മുന്നേറാനായത് പാക് ആയുധങ്ങളെ തകർത്തെറിഞ്ഞ ആയുധ ശേഖരങ്ങൾ കാരണമാണ്. ഇക്കൂട്ടത്തിൽ ഏറെ ശ്രദ്ധേയമായത് പാക് മിസൈലുകളെയും വിമാനങ്ങളെയും പാകിസ്ഥാനുള്ളിൽ തന്നെ തകർത്ത ഇന്ത്യയുടെ S-400 missile പ്രതിരോധ സംവിധാനമാണ്. റഷ്യൻ നിർമ്മിതമായ S-400 operation സിന്ദൂറിൽ മികവോടെ പ്രവർത്തിച്ചത് ലോക ശ്രദ്ധയെ തന്നെ ആകർഷിച്ചിരുന്നു. 2018-ലെ 5.43 ബില്യൺ ഡോളറിന്റെ പ്രതിരോധ കരാർ അനുസരിച്ച് 5 റെജിമെന്റുകളാണ് ഇന്ത്യ S-400 missile പ്രതിരോധ സംവിധാനം സ്വന്തമാക്കിയത്. ഇതിന്റെ വിജയം ഇന്ത്യക്ക് നൽകിയത് വലിയ ആത്മവിശ്വാസമാണ്. S-400 5 യൂണിറ്റുകൾ കൂടി ഇന്ത്യ ഇതോടെ റഷ്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. S-400-ന്റെ 16 ലോഞ്ചർ വാഹനങ്ങളുള്ള 2 ബാറ്ററികൾ അടങ്ങുന്ന റെജിമെന്റ് ഇന്ത്യക്ക് സ്വന്തമായുണ്ട്. അതിനിടെ ഇന്ത്യക്ക് ഇതിലും മികച്ച ആയുധം നൽകാൻ തയ്യാറായിരിക്കുകയാണ് Russia. News desk Karma News.